ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു വൈകുന്നേരവും രാവിലെയൊക്കെ ആകുമ്പോൾ ഇത്തിരി മഴ കിട്ടുമ്പോൾ രാവിലെ ഒരു നല്ലൊരു സുഖമുള്ള ദിവസമാണല്ലേ കടന്നു പോണത്. അപ്പോൾ ഇവിടെ നല്ല സുഖമാണ്, തണുപ്പൊക്കെ ഉണ്ട് രാവിലെ എണീക്കുമ്പോൾ. പിന്നെ നല്ല ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട്, ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു നല്ലൊരു ഉന്മേഷമുണ്ട്. അപ്പോൾ നമ്മുടെ മദ്രസ കുട്ടികളൊക്കെ പോയിക്കണം. അപ്പോൾ അടിച്ചു തുടച്ച് വേഗം ഒന്ന് അടിച്ചിട്ട് അങ്ങോട്ട് തുടയ്ക്കാൻ നിന്നതാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആങ്കൂസിനും അല്ലൂസിനൊക്കെ മദ്രസ കഴിഞ്ഞാൽ അബാഗസ് ഉണ്ട് കേട്ടോ. ഒന്നരാടം കേട്ടോ ഇവർക്ക് അബാഗസ്. അപ്പോൾ അതിന് എന്താണ് വന്നതും അങ്ങോട്ട് റെഡിയാകാനൊക്കെ നിൽക്കും. അപ്പോഴത്തേന് അവരൊക്കെ വരുമ്പോഴത്തേനും അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി ഇടാലോ. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ വന്ന് വേറെ നാശ കഴിക്കലും പോകണോ ഒക്കെ ഒരു നല്ല തിരക്കായിരിക്കും കേട്ടോ അബാഗസിന്. അപ്പോൾ തിരക്കോട് തിരക്കായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ മിഷീനിൽ തുണികളൊക്കെ അങ്ങോട്ട് അയക്കണം. അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് ഉണക്കാടാ വെച്ചിട്ട് താഴേക്ക് പോകണം കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ അല്ലു വന്നു, ഡ്രസ്സൊക്കെ മാറി, ഭക്ഷണമൊക്കെ മുമ്പേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പക്കുറുമ്പി അവിടെ നാശ കഴിച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കുറുമ്പൻ അവിടെ മുമ്പിലുണ്ട് കേട്ടോ. ഷൂ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും അവൻ തന്നെ ഇടുക. അപ്പം ചില ദിവസങ്ങളിൽ ഒരു ചെറിയൊരു ഇത് ചിണുങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇട്ട് കൊടുത്തതാട്ടോ, ശരി വാന്ന് പറഞ്ഞിട്ട്. പിന്നെ അവരൊക്കെ പോയി, അവരൊക്കെ അതൊക്കെ മാറ്റിയിട്ട് പോയിക്കണം. അപ്പം ഇനിയിപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ രസവും നമ്മുടെ ബീഫും മേടിച്ച് വെച്ചിരിക്കണു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രസം വെക്കാൻ വെച്ചിട്ടാ. അപ്പോൾ ബീഫ് പിന്നെ ഉമ്മ റെഡിയാക്കിക്കോളും. അപ്പോൾ രസം ഞാൻ വേഗം ഒന്ന് വെക്കട്ടെ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഉള്ളിയും പച്ചമുളകൊക്കെ ചതയ്ക്കാൻ നിന്നു, ആക്കായി. ഇനിയിപ്പോൾ ചട്ടിയൊക്കെ വെച്ചിട്ട് രസം വെക്കാൻ വെച്ചിട്ടാ. അപ്പോൾ എന്താണ് ഇപ്പോൾ അപ്പോഴേ രാവിലെ നല്ല തണുപ്പുണ്ടെങ്കിലും ഇപ്പം മെല്ലെ മെല്ലെ ഒരു പുഴുക്കം, ഒരു മഴമേഘങ്ങളൊക്കെ ഉണ്ടായാലും ഒരു നല്ലൊരു പുഴുക്കമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബീഫിനുള്ള തേങ്ങാക്കുത്ത് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അവിടെ അമ്മ ഉള്ളിയൊക്കെ അരിഞ്ഞൊരുക്കുക കേട്ടോ, അരിയണം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ തേങ്ങാക്കുത്തിനുള്ള തേങ്ങാക്കുത്ത് എടുക്കാൻ വെച്ചിട്ടാ. ആദ്യം എനിക്കിത് എടുക്കാനേ അറിയില്ല കേട്ടോ തേങ്ങാക്കുത്തിൻ്റെ. അപ്പോൾ എൻ്റെ താത്ത എനിക്ക് പഠിപ്പിച്ചു തന്നതാ കേട്ടോ. എന്താ നീ ഒരിക്കൽ തേങ്ങാക്കൂത്ത് എടുക്കുമായിരുന്നു വീട്ടിൽ. അപ്പം എന്താ നീ കാട്ടണ, ഇങ്ങനെയല്ല കാട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പഠിപ്പിച്ചു തന്നതാ കേട്ടോ. അവർ എന്താണ് ചിരവ അങ്ങനെയല്ല, ഇത് ഇങ്ങനെ മുറിച്ചിട്ടിട്ട് അങ്ങനെ എന്താണ് ചാറിനൊക്കെ നമുക്ക് അരയ്ക്കാൻ അവർക്ക് നല്ല എളുപ്പം കേട്ടോ, അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ആക്കിയിട്ട്. അപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചോനു. നമ്മൾ വൈകുന്നേരം ഞാനൊന്ന് മുമ്പിൽ ഇങ്ങനെ ഇരുന്നപ്പോണ്ട് നല്ല മഴ മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടി ഇങ്ങോട്ട് വന്നിക്കണു കേട്ടോ. പിന്നെ അപ്പുറം നോക്കിയപ്പോൾ നമ്മുടെ അല്ലൂസും അങ്കൂസും ഇപ്പം കുറുമ്പിയൊക്കെ അവിടെ കളിക്കാൻ പോയിക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആ ശരി അല്ലു പറഞ്ഞാണല്ലോ ഒരു ജ്യൂസ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എപ്പോഴും ഓറിയോ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഹൈഡ് ആൻഡ് സീക്കാണ് കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പോൾ അതും പാലൊക്കെ ഒഴിച്ച് പഞ്ചസാരൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അടിച്ച് വെക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വരുമ്പോൾ അതങ്ങോട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അടിച്ച് വെച്ചിട്ടില്ല പറഞ്ഞാൽ എന്താ അടിച്ച് വെച്ച് എന്താ ആക്കി വെച്ചില്ലമ്മ പറഞ്ഞിട്ടൊക്കെ സങ്കടം പറയും. അപ്പോൾ അതിനെക്കാട്ടി മുമ്പ് അവർ വരുമ്പോഴത്തേനും ഒന്നൊക്കെ സെറ്റാക്കി വെക്കാൻ വെച്ചിട്ടാട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഗ്ലാസ് ഒന്ന് കുടിച്ച്, എന്താ ഒരു ജാതി ഒന്ന് ഒരു ചൂട് ഉഷ്ണമുണ്ടേ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഒന്ന് കുടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കുറച്ചുകൂടെ മഴമേഘങ്ങൾ കൂടിയ പോലെ ഒരു മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ വീണ പോലെയൊക്കെ കേൾക്കണു കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. ഓറിയോ അല്ലെങ്കിലും ഇത് അടിപൊളിയൊക്കെ ഉണ്ട്. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് കുടിച്ച് നിന്നപ്പോഴാണ് മഴ പെയ്യണ പോലെ തോന്നിയത്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് മുമ്പിലേക്ക് പോയി നോക്കിയതാട്ടോ. അപ്പോൾ നമ്മുടെ മഴയൊക്കെ ഏകദേശം നിന്നിട്ട്, പക്ഷേ ആകാശത്ത് നല്ല കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി എന്നാണ് ആ ഓട്ട് ഇങ്ങനെ കുറച്ച് നേരം. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇടിയൊക്കെ മിന്നലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ നിന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മുടെ അല്ലൂസിൻ്റെ ബാറ്റൊക്കെ ഒന്ന് പൊട്ടിക്കണ്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഇക്കി മകളും ഞാനും ഒക്കെ പോകുക കേട്ടോ, ബാറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാക്ക അങ്ങാടിയിൽ അച്ചാർ കൊടുക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചാർ കൊടുക്കാൻ 2 പെട്ടിയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവർക്ക് ബാറ്റ് മേടിക്കണം എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഉണ്ട് ഇങ്ങനെ വരിവെള്ളമൊക്കെ ഇങ്ങനെ പോണു കേട്ടോ. വരിവെള്ളം പറഞ്ഞാൽ അങ്ങനെ റോഡുമൊക്കെ ഉണ്ടാവുമല്ലോ മഴ പെയ്തുള്ള വെള്ളം, അതാട്ടോ ഒക്കെ ഇങ്ങനെ പോണു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇപ്പോൾ ചെറുതായി ചാറുണ്ട് കേട്ടോ. അങ്ങാടിയൊക്കെ എത്തിയപ്പോൾ മഴ ഇങ്ങനെ നന്നായിട്ടില്ലെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അങ്കു പറയുക കേട്ടോ, ഇപ്പം അവനിക്ക് മാത്രം ബാറ്റ് പോരാ, എനിക്കും വേണം കേട്ടോ ബാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയട്ടാ. അപ്പോൾ ഒരു വീട്ടിക്ക് ഒരു ബാറ്റ് പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ബാറ്റ് മേടിക്കണ അവിടെയൊക്കെ എത്തി. അതിൻ്റെ ഇടയിൽ ഇക്കാൻ്റെ അച്ചാർ കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ബാറ്റ് മേടിക്കാൻ വേണ്ടി പോകാം. അപ്പം നീയുണ്ടോ ചോദിച്ചു. അപ്പം ഞാനില്ല, നിങ്ങൾ പോയി മേടിച്ചിട്ട് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. പിന്നെ ബാറ്റൊക്കെ മേടിച്ചിട്ട് വരുന്നു രണ്ടും. അപ്പോൾ വലിയ ബാറ്റ് അമ്മ കിട്ടിയിരിക്കണ് നമുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കാട്ടി വലുതാണ്, നല്ല ചന്തമുണ്ട്. അങ്ങനെ അങ്ങനെ പറയാം. ഇതൊക്കെ ഇപ്പോൾ 2 ദിവസത്തിനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ പുറപ്പെട്ടു. അപ്പത്തേനും അതാ ട്രെയിന് വരാൻ വേണ്ടിയിട്ട് നമ്മളവിടെ സ്റ്റക്കായി അവിടെ നിന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതും നമ്മുടെ ട്രെയിനൊക്കെ വരുന്നു.
പിന്നെ ട്രെയിനൊക്കെ പോയി. പിന്നെ അവിടെ നോക്കുക, അപ്പുറത്തേക്ക് നല്ല വണ്ടികളൊക്കെ നിന്ന് അപ്പുറത്തെ വണ്ടിയൊന്നും വരാൻ പറ്റാത്ത ബുദ്ധിമുട്ടിൽ പിന്നെ ഗേറ്റൊക്കെ തുറന്ന് പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പുറപ്പെട്ടു കേട്ടോ. പിന്നെ അങ്ങനെ പുറപ്പെടാൻ പറഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന വണ്ടിയൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരം നിന്നു. പിന്നെ അങ്ങനെ വീടെത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലൂസ് ഇറങ്ങി ഗേറ്റൊക്കെ തുറക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ അല്ലൂസ് നോക്കോ ഓടണ് നോക്കോട്ടാ, ഫോണ് കാണാൻ വേണ്ടിയിട്ട് ഒരു കോട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടത് ഇനി കാണും വരക്കും. ചാ ചാ.